നമസ്കാരം. കർണാടകയിൽ നിന്നുള്ള ഒരു കാട്ടാന ആക്രമണത്തിന്റെ ദൃശ്യം പുറത്തു വന്നു. ആ ആക്രമണത്തിൽ നിന്ന് ഒരു വ്യക്തിയെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ സംയോജിത ഇടപെടലിൽ രക്ഷപ്പെട്ടതായിട്ടുള്ള സൂചനകൾ, വിവരങ്ങൾ പുറത്തു വരുന്നു. തമാശ പറഞ്ഞതല്ല, കാണണം. കാര്യം കേരളത്തിൽ കാട്ടാന ഇറങ്ങുമ്പോഴാണ് അതിവിടത്തെ സർക്കാരിന്റെ പ്രശ്നമാകുന്നത്. മുൻകൂട്ടി അറിയിച്ചതിന് ശേഷം കാട്ടാന വരുന്നുണ്ടെന്ന് അറിയിച്ചു. ആ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് സർക്കാരിന് ചെയ്യണമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഇവിടെയെല്ലാം പലതരത്തിലുള്ള കാട്ടാന ആക്രമണങ്ങൾ നടക്കുന്നത്. അതായത് സർക്കാരിനെ മുൻകൂട്ടി അറിയിച്ചതിന് ശേഷമാണല്ലോ വന്യമൃഗങ്ങളെല്ലാം കാട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതിന്റെ അടുത്ത് താമസിക്കുന്നവരെ ആക്രമിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പൊതുപ്രചരണം. ഒന്നും ചെയ്യാനില്ല. ഞാനായിരുന്നെങ്കിൽ, ആര് സതീശനായിരുന്നെങ്കിൽ ഒരൊറ്റ കാട്ടാനയോ കടുവയോ കാട്ടുപോത്തും വെളിയിറങ്ങാതെ ഞാൻ പൂട്ടിയേനെ, എല്ലാത്തിനെയും അകത്ത് പോയി. അത്ര കഴിവുള്ളവനാണ് നമ്മുടെ ഈ പ്രതിപക്ഷ നേതാവായിട്ടുള്ള പറവൂർ തൊപ്പി എന്ന് അദ്ദേഹം പല വാർത്താ സമ്മേളനത്തോടെ തെളിയിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കർണാടകയിൽ, അവിടെ ഇപ്പൊ കോൺഗ്രസ് സർക്കാരാണല്ലോ ഭരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് വളരെ പെട്ടെന്ന് ഇവിടത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള തൊപ്പിയെ ആക്സസ് ഉണ്ട്. അതുകൊണ്ട് ആ സംയോജിത ഇടപെടൽ, അതായത് കാട്ടാന ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതിൽ നിന്ന് ആ വ്യക്തി എങ്ങനെയാണ് രക്ഷപ്പെടുന്നതെന്നൊന്ന് ദൃശ്യങ്ങളിൽ കണ്ടേ. സൂക്ഷിച്ചു നോക്കിയേ, ആന തുമ്പിക്കൈ എടുത്ത് വീശുന്നുണ്ട്. ഇതിനെ കരടിക്കൊമ്പനാന എന്ന പേരിലൊക്കെ മാപ്രകൾ ഇതിനെ പേരിട്ട് വിളിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആന ഇറങ്ങി വന്നതിന് ശേഷം തുമ്പിക്കൈ എടുത്ത് വീശുന്നുണ്ട്. ആളെ പുറത്ത് കൊള്ളാതെ ഓടിപ്പോകുന്നുണ്ട്. കണ്ടില്ലേ, രക്ഷപ്പെട്ടു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയല്ല, നിങ്ങൾക്ക് തെറ്റിപ്പോയി. കാര്യം ഈ സംഭവം ഉണ്ടാവുമ്പോൾ കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യ ഈ ആന ഇറങ്ങിയതറിഞ്ഞത്, അതായത് നേരത്തെ ക്ഷണക്കത്ത് കൊടുത്തിട്ടാണ് ആനകൾ ഇറങ്ങാറുള്ളത്, വന്നതറിഞ്ഞുകൊണ്ട് ഉടനടി തന്നെ ഇതിനെ എങ്ങനെ നേരിടണമെന്നുള്ള ഒരു സഹായം തേടിയത് ഇവിടത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള തൊപ്പിയുടെ അടുത്താണ്. തൊപ്പി ഉടനെ എന്ത് ചെയ്തു? ആ ആന നേരിട്ട് അങ്ങോട്ട് വിളിക്കുകയാണ്. ഡാനെ, നീ എന്തിനാണ് ആ പാവപ്പെട്ടവനെ നീ വല്ല ചെയ്യാൻ പോണ? നിന്റെ ഊപ്പാട് വരുവേ, ഇത് നമ്മുടെ സർക്കാരാണ് അവിടെ ഇരിക്കണം. ഞാൻ അങ്ങോട്ട് വന്നാ അറിയാല്ലേ, എന്റെ പേരറിയാല്ലേ, പറവൂർ തൊപ്പി എന്നാണ്. പിന്നെ എന്റെ സ്വഭാവം അറിയാലോ, ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കിയാൽ മതി, എന്റെ വെരിഫൈഡ് അക്കൗണ്ടിലൂടെ തന്നെ ഞാൻ ചിലർക്ക് എന്റെ സ്വഭാവത്തെ സംബന്ധിച്ചും എന്റെ ഭാഷാ പ്രയോഗത്തെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്നെ ഈ നാട്ടിൽ തന്നെ അറിയപ്പെടുന്നത് എന്റെ K P C C president ആയിട്ടുള്ള ഗിർ അറിയാലോ. ഗിറിനെയും കൂടെ വിവരം അറിയിച്ച കാട്ടിലെ രാജാവല്ല, ആരെയും മുള്ളിക്കുന്ന ആളാണ് ഞങ്ങളുടെ ഗിർ. അതുകൊണ്ട് ആ ഗിറിനെയും കൂടെ അറിയിച്ച അറിയാലോ, എന്നെ തന്നെ തൈരെന്നാണ് വിളിക്കുന്നത്. അപ്പോ ബാക്കി നിന്നെ വിളിക്കേണ്ട കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ആ രീതിയിൽ കാട്ടാനെ വിളിച്ചൊന്ന് വിരട്ടി. ആ വിരട്ടൽ കേട്ടിട്ട് പിന്നെ കാട്ടാന ഒരു സെക്കൻഡ് അവിടെ നിന്നില്ല, അപ്പോഴേ പാഞ്ഞില്ലേ എന്നാണ് അവിടുന്ന് കർണാടക മുഖ്യമന്ത്രി പറയുന്നത്. അതാണ് നമ്മുടെ സതീഷ് എഫക്ട്. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് ആ രീതിയിലൊന്ന് ആലോചിച്ച് നോക്കി.
കണ്ടില്ലേ, ആ കർഷകൻ ഏറ്റവും ഒടുവിൽ ഇറങ്ങി നിന്ന് നന്ദി എന്റെ സതീശൻ, എന്റെ തൊപ്പിക്ക് നന്ദി നന്ദി നന്ദി. ഇത്രയും വലിയൊരു കാട്ടാന വിദഗ്ധൻ, കാട്ടുമൃഗങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ ഉടനടി മെരുക്കുന്നതിനെ സംബന്ധിച്ച് ഇത്ര വിശാലമായ അറിവുള്ള ആളും, ഞാൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഒരിടത്തും കാട്ടാനയോ അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളോ ഇറങ്ങില്ല എന്നാണ് അവകാശപ്പെടുന്നത്. പതിനെട്ട് മരവാഴകളെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ടതാണ് വയനാടുള്ളത്. ഇതുവരെ ഈ വന നിയമം കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്നതാണ്. അതിന് ഈ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദൈവം സഹായിച്ച് ഒരൊറ്റ എണ്ണം വാ തുറന്നിട്ടില്ല. ആ മരവാഴകളാണ് ഒരു തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ ജനങ്ങളോട് ഈ രീതിയിൽ ആ കാര്യങ്ങൾ പറയുന്നത്. കാര്യം ഈ മാപ്രകളിലൂടെ വളരെ ഗൗരവമായും വളരെ സെന്റിമെന്റ്സോടു കൂടിയും പല കാര്യങ്ങൾ പറയുമ്പോൾ അറിയാതെ വിശ്വസിച്ചു, അയ്യോ തന്നല്ലോ അങ്ങനെയൊക്കെയാണോ. പക്ഷേ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്, അതിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഇനി ഏത് അസാമാന്യ വ്യക്തി ആ ചെയറിൽ വന്നിരുന്നാലും നടക്കില്ല. അതിന് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കണം. കാര്യം മുൻകാലങ്ങളിൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? കാര്യം ആ വനമേഖലകൾ ചുരുങ്ങി വരുന്നുണ്ട്, അവിടെ കുടിവെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, കാട്ടിലേക്ക് വരുന്നുണ്ട്, അവർക്ക് ഭക്ഷണം കിട്ടാത്ത സാഹചര്യത്തിൽ. അപ്പോൾ അതിന് കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരണം. സതീശനായിരുന്നെങ്കിൽ അവിടെ ചെന്ന് ഇപ്പോൾ ഒരു മാന്ത്രിക വടിയെടുത്ത് കറക്കി മൊത്തം ഇലക്ട്രിക് വേലികൾ എല്ലാം നിർമ്മിച്ച് ഒരു കാട്ടാന പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഇത്തരം ജൽപ്പനങ്ങൾ കേട്ടിട്ട് അല്ലെങ്കിൽ ഈ പ്രകടനങ്ങളൊക്കെ കണ്ടിട്ട് സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് നടക്കുന്നത്, ആവർത്തിക്കപ്പെടാൻ പാടില്ല, അടിയന്തരമായി നടപടി സ്വീകരിക്കണം. അതിനെന്താണ് വേണ്ടത്? അതിന് മൃതദേഹങ്ങളോട് പോലും കാട്ടുന്ന അനാദരവുണ്ടല്ലോ, അതല്ല വേണ്ടത്. ഒരുമിച്ച് നിന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ട് നാലോട്ടിന് വേണ്ടി ഇതിനെയൊക്കെ ഈ രീതിയിലൊക്കെ വക്രീകരിക്കുന്നവർ ചെയ്യേണ്ട കാര്യം, ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കൂടിയാലോചിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ രാത്രി ധൈര്യമുള്ള പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം കൂടി വനമേഖലയിൽ കാവൽ നിന്നെങ്കിലും ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പിക്കണം. കാര്യം ഇതുവരെ ഈ ഇതൊന്നും ഇറങ്ങിയെടുത്തൊന്നും ദൈവം സഹായിച്ച് പോയിട്ടില്ല. എവിടെയൊക്കെ പ്രതിഷേധം ഉണ്ടാകുന്നുണ്ടോ അവിടെ പോയി കുഴിത്തുരുമ്പുണ്ടാക്കി ഞങ്ങൾക്ക് അഞ്ചോട്ടുറപ്പിക്കാൻ പറ്റുമോ എന്നാണ് ശ്രമം. അതുകൊണ്ടാണ് ഈ രീതിയിൽ കർണാടകയിലുണ്ടായ കാട്ടാന ആക്രമണം ഒരുപക്ഷെ വലിയ വാർത്തയല്ലാതെ പോകുന്നതും വീടിനടുത്തേക്ക് ആ സംഭവം വന്നപ്പോ സതീശന്റെ ആ സംയോജിതമായ ഇടപെടൽ ഈ രീതിയിൽ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള കഴിവുള്ളവരാണെന്ന് പറയേണ്ടി വരുന്നത്.